ഞങ്ങൾ വിഷുവൊക്കെ വരുന്നതാണ്. അപ്പോൾ വിഷുവൊക്കെ വരുമ്പോൾ ഞങ്ങളൊരു ഉരുളി വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഉരുളി വാങ്ങാൻ ഞങ്ങൾ കണ്ണൂർ പഴയ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള പയ്യന്നൂർ മെറ്റൽസ്, പൊതുവാൾ മെറ്റൽസ്, പയ്യന്നൂർ പൊതുവാൾ മെറ്റൽസിൽ നമ്മൾ പോയി. അപ്പോൾ അവിടെ വിഷു ആയത് പ്രമാണിച്ചിട്ട് തന്നെ ഒരുപാട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവിടെ വെച്ചിട്ട് ഉരുളി മാത്രമല്ല നമുക്ക് വാങ്ങേണ്ടത്, പിന്നെ നവധാന്യങ്ങൾ വെക്കേണ്ട ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് വാങ്ങണമായിരുന്നു. പക്ഷെ അതിന് ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് അത് തൽക്കാലത്തേക്ക് നമ്മൾ വാങ്ങിയില്ല. പകരം നമ്മളൊരു ഉരുളി വാങ്ങി. ഉരുളി വാങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ പോയിട്ട് എല്ലാം നോക്കി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വേറൊരു ദിവസം പോയിട്ടാണ് നമ്മൾ ഉരുളി വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ പൊതുവാൾ മെറ്റൽസ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ പറയുക, പല വലുപ്പത്തിലുള്ള ഉരുളിയുണ്ട്. അതായത് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്ന ഉരുളിയുണ്ട്, പിന്നെ എന്താ പറയുക, കണി വെക്കാനും പറ്റുന്ന ഉരുളിയുണ്ട്. അപ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്ന ഉരുളിയല്ല നമ്മൾ വാങ്ങിയത്, നമ്മൾ കണി വെക്കാൻ പറ്റുന്ന ഉരുളിയാണ് നമ്മൾ വാങ്ങിയത്. നമുക്ക് കണി വെക്കണ്ടിയിട്ടാണ്. അപ്പോൾ പയ്യന്നൂർ പൊതുവാൾ മെറ്റൽസിൽ പിന്നെ ൻ്റെ അകത്തളമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള വിളക്കുകളുണ്ട്. അതേപോലെ തന്നെ ഒരു സിംഹത്തിൻ്റെ ഒരു പ്രതിമയുണ്ട്. പിന്നെ എന്നെ പ്രത്യേകിച്ച് ആകർഷിച്ചത് എന്താണെന്ന് വെച്ചാൽ, അതാ അവിടെ ഒരു നായിനെ കണ്ടില്ലേ, അപ്പോൾ അതവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുക, ഞാനപ്പോൾ കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സിംഹത്തിൻ്റെ പ്രതിമ കണ്ടു. സിംഹത്തിൻ്റെ പ്രതിമ കണ്ടപ്പോൾ തന്നെ അതിനൊരു നല്ല എന്താ പറയുക, ഭയങ്കര ഇഷ്ടം തോന്നി. ശരിക്കും ജീവനുള്ള പ്രതിമയാണോ എന്ന് വരെ തോന്നിപ്പോയി. പിന്നെ ഒരുപാട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഈ വിഷു ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ധാന്യങ്ങൾ പാത്രത്തിലാക്കി ഇങ്ങനെ ഇതാ ധാന്യം അടക്കം പിന്നെ വിൽക്കുന്നുണ്ടായിരുന്നു. ഈ പാത്രം വാങ്ങേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ നമ്മൾ ഇത് ഇങ്ങനത്തെ 9 എണ്ണം വാങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതല്ലായിരുന്നു ആദ്യം വാങ്ങേണ്ടത്. അതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചു. പിന്നെ നമ്മൾ ആകെ വാങ്ങിയത് ഉരുളി മാത്രമാണ് വാങ്ങിയത്. അപ്പോൾ ഉരുളി വാങ്ങി പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ഇത് നോക്കിയതാണ്. അതാ വെച്ചാൽ നവധാന്യങ്ങൾ വെക്കേണ്ട പിന്നെ പാത്രം. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നമുക്കത് വാങ്ങാൻ പറ്റിയില്ല. നമ്മൾ അടുത്ത പ്രാവശ്യം അത് വാങ്ങാം എന്ന് വിചാരിച്ചു. വിഷുവിനാണ് ഇങ്ങനത്തെയൊക്കെ കളക്ഷൻ ഉണ്ടാവുക. അതിന് മുമ്പ് ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ജൂജി ക്യാഷൊക്കെ പേ ചെയ്തു. ഇനി നമുക്ക് വിഷുവായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കിപ്പം ഈ മൺകലമൊക്കെ നമ്മൾ വാങ്ങണം. അപ്പോൾ മൺകലം വാങ്ങണം, അപ്പം വെക്കാൻ മൺകലം വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റേഡിയത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. സ്റ്റേഡിയത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് ഒരുപാട് പിന്നെ ഇത് എന്താ പറയുക, വിപണന മേള എന്ന് പറയുക, അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ രഞ്ജിച്ചിയും നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പയ്യന്നൂർ മെറ്റൽ മർച്ചൻറ്റിൽ നിന്ന്, പൊതുവാൾ മെറ്റൽ മർച്ചൻറ്റിൽ നിന്ന് നമ്മൾ യാത്രയായി. പിന്നെ നമ്മളിതിവിടെ ഒരു കൃഷ്ണപ്രതിമ വിൽക്കുന്നിടത്ത് വന്ന്, അപ്പോൾ അവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. പത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫർ ഇങ്ങനെ ഒന്ന് പോസ് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് പത്രത്തിൽ വേണ്ടിയിട്ടൊരു പോസൊക്കെ ചെയ്ത് കൊടുത്തു. ആ ഫോട്ടോ ആണിത്. അതിനുശേഷം നമ്മളെന്ത് ചെയ്ത് മൺകലം വിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ വെച്ച് ഞങ്ങൾ മൺകലമൊക്കെ വാങ്ങി. ഒരുപാട് മൺകലം എന്ന് വെച്ചാൽ ഇത് ഒരാൾ വിൽക്കുന്നതല്ല, 4 പേര് വിൽക്കുന്നതാണ്. പക്ഷേ അതിന് അതിര് തിരിച്ചിട്ടുണ്ട്. ആ അതിര് അത് അവർക്കേ അറിയും, നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ 4 ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളൊരു വടകരയിൽ നിന്ന് വന്ന ടീമിൻ്റെ അടുത്ത് നിന്നാണ് ഞങ്ങൾ മൺകലം വാങ്ങിയത്. പിന്നെ ഒരുപാട് സ്റ്റീൽ പാത്രങ്ങളുണ്ട്, പിന്നെ തുണിക്കടകൾ എല്ലാം ഉണ്ട്. തുണീൻ്റെ ഇതില്ലേ വഴിയോര കച്ചവടം, അതാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പോൾ വഴിയോര കച്ചവടത്തിലാണ് ഇത് നിങ്ങളിപ്പോൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ എല്ലാം എന്താ പറയുക, നടന്ന് കാണാൻ ഒരു വളരെ കൗതുകം ആണ്. പിന്നെ അപ്പോൾ നമ്മൾ വളരെ എല്ലാം നോക്കിക്കണ്ടു. പിന്നെ ഇത് ലുങ്കി തോർത്ത് വിൽക്കുന്നതുണ്ട്, അതേപോലെ തന്നെ ചുരിദാർ വിൽക്കുന്നുണ്ട്, പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് വിൽക്കുന്നുണ്ട്. വീണ്ടും ഇത് തന്നെ സ്റ്റീൽ പാത്രങ്ങൾ ഒരു വിൽക്കുന്നുണ്ട്. അതായത് കണ്ണൂർ ഇവിടെ സ്റ്റേഡിയത്തിൻ്റെ ഇരുവശത്തുമാണ് എല്ലാ വിഷുവിനും ഓണായിക്കഴിഞ്ഞാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും എല്ലാം ഇങ്ങനെയുള്ള ഒരു വഴിയോര കച്ചവടം നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റും. ചിലപ്പോൾ വളരെ ചെറിയ റേറ്റിലായിരിക്കും, ചിലപ്പോൾ വലിയ റേറ്റിലായിരിക്കും പിന്നെ വിൽക്കുന്നുണ്ടാവുക. കാരണം ഈ സമയത്ത് മാത്രമല്ലേ വിൽക്കാൻ കഴിയൂ. പിന്നെ ഇവിടുന്ന് ബാഗ് വിൽക്കുന്നുണ്ടായിരുന്നു. ബാഗിന് 2 ബാഗ് ചെറിയ ജൂജി വാങ്ങി. പിന്നെ എനിക്ക് വളരെ കൗതുകമായി തോന്നിയത് ഇവർ തന്നെയാണ്. അപ്പോൾ അത് എൻ്റെ അടുത്തുണ്ട്. ഇത് മുമ്പേ ഞാൻ കൊട്ടിയൂർ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയത് കൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും അങ്ങനെ നടന്ന് നീങ്ങി. പിന്നെ വലിയ ബലൂണൊക്കെ വിൽക്കുന്നുണ്ട്. അതേപോലെ അധികവും നമ്മളെ ഇവിടെ നിന്ന് എന്താ പറയുക, ബംഗാളിൽ നിന്നും അങ്ങനെ വന്നവരാണ് ഏറ്റവും കൂടുതൽ നടന്ന് വിൽക്കുന്നതൊക്കെ കണ്ടത്. പിന്നെ ഇതാ വലിയ ബലൂണ്, ഞാൻ പറഞ്ഞില്ലേ ആ വലിയ ബലൂണ്, അതിന് എത്രയോ പൈസ പറഞ്ഞായിരുന്നു. പക്ഷെ അത് അവർ ഊതിക്കഴിഞ്ഞാൽ അതേപോലെ ഊതും, നമ്മൾ ഊതിയാൽ എത്ര ആവുമെന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഒരുപാട് ഷർട്ട്സൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ബെഡ്ഷീറ്റാണ്, ബെഡ്ഷീറ്റൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ ഈ കമ്മൽ, വള, മാല എല്ലാം വിൽക്കുന്നുണ്ട്. ഇത് കണ്ട ഷർട്ടുകൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഷർട്ട് ഒരു സ്ഥലത്ത് മാത്രമൊന്നുമല്ല, ഒരുപാട് പേര് ഷർട്ടൊക്കെ വിൽക്കുന്നുണ്ട്.
ഇത് ചുരിദാർ, ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകളുണ്ട്. എന്താ നിലത്തിട്ടിട്ടൊക്കെ വിൽക്കുന്നുണ്ട്. ബാഗ് വീണ്ടും ഇതാ ഇവിടെയും ബാഗ് ഉണ്ട്. ഇവിടെ നിന്നാണ് ജൂജി ബാഗ് വാങ്ങിയത്. ചെറിയ വിലക്ക് കിട്ടീന്. പിന്നെ അതുകൊണ്ടാണ് 2 ബാഗ് വാങ്ങിന്. എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ബാഗ് വേണ്ട പറഞ്ഞു. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു. പിന്നെ ഇവിടെ അതിന്റെ ഇടയിൽ കൃഷി കാർഷിക മേള പോലത്തേതുണ്ട്. എന്താ പറയുക, മുന്തിരീന്റെ തൈയുണ്ട്, അരളീന്റെ തൈ ഒക്കെയുണ്ട്, മുന്തിരി തൈയൊക്കെയുണ്ട്. അങ്ങനെ ഒരു തിരക്കുകൾ നന്നായിട്ട് തിരക്കുണ്ട്. ആ തിരക്കിനിടയിലൂടെയാണ് നടക്കുന്നത്. പിന്നെ ചക്കയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് കണി വെക്കാൻ ചക്ക, കൊന്ന ഒക്കെ വേണം. പക്ഷേ കൊന്ന വരാനായിട്ടില്ല, അത് വിഷുവിന്റെ തലേന്നല്ലേ വേണ്ടു. പക്ഷേ ചക്ക ഇപ്പോഴൊക്കെ വാങ്ങുന്നുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ചക്ക കൂട്ടി കൂട്ടി ഇട്ടിട്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ചക്ക വാങ്ങാനും ഒക്കെ ആളുണ്ട്. ഇതാ ചക്ക വെക്കുന്നത് വളരെ ചെറിയ ചക്കയാണ്. അതായത് ഇതിന്റെ ഉള്ളിൽ പിന്നെ മൂത്തിട്ടൊന്നുമില്ല, വെറും ചള്ള് ചക്ക ആണ്. ആ സീസണിലത് കിട്ടിയത് കൊണ്ട് അതങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഫ്ലവർ വിൽക്കുന്നുണ്ട്. പിന്നെ ചെടി, ഇതുപോലെ കുറേ ചെടികളൊക്കെ ഉണ്ട്. റോസ് ഉണ്ട്, അതേപോലെ ബൊഗൻവില്ല. അതാണല്ലോ ഇപ്പം എല്ലാവരും റോസും ബൊഗൻവില്ലയും. പിന്നെ മറ്റ് ചെടികളെ പേരൊന്നും എനിക്ക് ശരിക്കും അറിയില്ല, അതുകൊണ്ട് നമ്മളതൊന്നും പറയുന്നില്ല. പിന്നെ ഇവിടെ എന്താ പറയുക, കടലകളെല്ലാം വിൽക്കുന്നുണ്ട്. പിന്നെ കുറേ കാതില എല്ലാം ഉണ്ട്. ജൂജിക്കിന്റെ തന്നെ കാതില ഭയങ്കരം ഇതാ, എന്താ പറയുക, എവിടെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കയ്യിൽ പിന്നെ ഉണ്ടെങ്കിലും ഒന്നെങ്കിലും വാങ്ങണം എന്നാണ്. ഒന്നൊന്നല്ല, 2-3 വാങ്ങും. അങ്ങനെ അവളതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ആ കാഴ്ച കാണുന്നത് ഉണ്ട്. അങ്ങനെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതാ ഞാനിങ്ങോട്ട് നടന്നു. അപ്പോൾ ഇവിടെ കണ്ട കുറേ ഭരണികളെല്ലാം വിൽക്കുന്നുണ്ട്. ഇതൊരു നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പലതരത്തിലുള്ള ഭരണികളെല്ലാം വിൽക്കുന്നുണ്ട്. കൃഷ്ണപ്രതിമ, നമ്മളെ വിഷുവിന് പ്രത്യേകമാണല്ലോ കൃഷ്ണന്റെ പ്രതിമ. കൃഷ്ണന്റെ പ്രതിമ ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടില്ല. ഞാൻ പിന്നീട് വിഷുവിന്റെ തലേന്ന് തലശ്ശേരിയിലേക്ക് പോയപ്പോൾ തലശ്ശേരിയിൽ നിന്നാണ് ഞാൻ മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിയത്. അതായത് കൃഷ്ണന്റെ പ്രതിമ വാങ്ങിയത്. ഇവിടെ 200 രൂപ, 250, 300 പറഞ്ഞിരുന്നു. വിഷുവിന്റെ തലേന്ന് അത് എത്രയോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ തലശ്ശേരിയിൽ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങി. പിന്നെ അതിന് ശേഷം നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിൻ ബേക്കറിയിൽ നിന്ന് ചായയൊക്കെ കഴിച്ചു. പിന്നെ ഒരു പപ്സും കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇന്നത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞു ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പോൾ 2024 പിന്നെ എല്ലാവർക്കും വിഷു ആശംസകൾ.